ഷൊർണൂർ ചുടുവാലത്തൂരിൽ ഉറങ്ങിക്കിടന്ന യുവാവ് മരിച്ചു. വാഴയിൽ തൊടി 23-കാരനായ അശ്വിനാണ് മരിച്ചത്. ഞായറാഴ്ച സുഹൃത്തിനൊപ്പം വാഴാനി ഡാം, കൊടുകുത്തിമല എന്നിവിടങ്ങളിൽ സന്ദർശിച്ച ശേഷം വാണിയംകുളത്തെ ഹോട്ടലിൽ നിന്ന് ഷവർമ കഴിച്ചിരുന്നു. തിങ്കളാഴ്ച രാവിലെ അച്ഛൻ വിളിക്കാനെത്തിയപ്പോൾ ബോധരഹിതനായി കിടക്കുകയായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. തുടർന്ന് പൊതുവാൾ ജംഗ്ഷനിലെ ക്ലിനിക്കിലും വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും മരിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. സംഭവത്തിൽ വാണിയംകുളത്തെ ഹോട്ടൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതുവരെ അടച്ചിടാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിർദ്ദേശിച്ചു. പോലീസിന്റെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഹോട്ടലിൽ പരിശോധന നടത്തിയത്. ഹോട്ടലിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് എറണാകുളത്തെ ലാബിലേക്ക് അയച്ചിട്ടുണ്ടെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.